A Pulse 2 A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ യാത്ര റോട്ടോറുവയിലേക്കാണ്. റോട്ടോറുവയിലേക്കുള്ള ദൂരം നോക്കുക, 226 കിലോമീറ്ററാണ് ഓക്ക്ലാൻഡിൽ നിന്ന് റോട്ടോറുവയിലേക്കുള്ള ദൂരം. സമയം 2 മണിക്കൂർ 34 മിനിറ്റ്. ഓക്ക്ലാൻഡിൽ നിന്ന് ടൗറങ്കയിലേക്കും 2 മണിക്കൂർ 34 മിനിറ്റ് യാത്രയാണ്. പക്ഷേ 200 കിലോമീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ. നാം ഇപ്പോൾ ഉള്ളത് ടൗറങ്കയിലാണ്. ടൗറങ്കയിൽ നിന്ന് റോട്ടോറുവയിലേക്കുള്ള ദൂരം 63 കിലോമീറ്ററാണ്. 58 മിനിറ്റ് യാത്ര. ഇന്നലെ ഞങ്ങളുണ്ടായിരുന്ന ടൗറങ്കയിൽ നിന്ന് റോട്ടോറുവയിലേക്ക് ഞങ്ങൾ യാത്രയാവുകയാണ്. റോട്ടോറുവ ലക്ഷ്യമാക്കി ഞങ്ങളുടെ വാഹനം നീങ്ങുകയാണ്. ഈ ഭാഗത്ത് സസ്യലതാദികൾ കുറച്ച് കുറവാണ്. ഹരിതാഭമാകാൻ കുറച്ച് സമയം കൂടി, കുറച്ച് ദൂരം കൂടി യാത്ര ചെയ്യേണ്ടി വരും. അര മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്താനുള്ള ദൂരമേയുള്ളൂ റോട്ടോറുവയിൽ നിന്ന് ടൗറങ്കയിലേക്ക്. ന്യൂസിലാൻഡിലെ നോർത്ത് ഐലൻഡിലെ പേരുകേട്ട തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന റോട്ടോറുവ ഭൂതാപ പ്രവർത്തനത്തിനും മാവോരി സംസ്കാരത്തിനും പേരുകേട്ടതാണ്. ടേപൂയിയുടെ വാഗരേവാരക താഴ്വരയിൽ കുമിളകൾ നിറഞ്ഞ ചെളിക്കുളങ്ങളും 30 മീറ്റർ ഉയരമുള്ള പൊഹുട്ടു ഗെയ്സറും ഉണ്ട്. അത് ദിവസവും പലതവണ പൊട്ടിത്തെറിക്കുന്നു. പരമ്പരാഗത മരം കൊത്തുപണികളും നെയ്ത്ത് സ്കൂളുകളുമുള്ള ഒരു താമസിക്കുന്ന മാവോരി ഗ്രാമവും New Zealand Maori Arts and Crafts ഇൻസ്റ്റിറ്റ്യൂട്ടും ഇവിടെയുണ്ട്. റോട്ടോറുവ തടാകത്തിൻ്റെ തെക്കൻ തീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. അതിൽ നിന്നാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. റോട്ടോറുവ ജില്ലയുടെ ആസ്ഥാനവും റോട്ടോറുവ തന്നെയാണ്. റോട്ടോറുവയും സമീപത്തെ നിരവധി പട്ടണങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പ്രാദേശിക അതോറിറ്റിയാണ് ഇത് ഭരിക്കുന്നത്. ഇവിടെ ഏകദേശം 58,800 ജനസംഖ്യ. ഇത് രാജ്യത്തെ 13ാമത്തെ ഏറ്റവും വലിയ നഗരപ്രദേശവും ടൗറങ്കയ്ക്ക് പിന്നിൽ ബേ ഓഫ് പ്ലെന്റിയിലെ രണ്ടാമത്തെ വലിയ നഗരപ്രദേശവുമാണ്.
വിനോദസഞ്ചാരികളുടെ പ്രധാന കേന്ദ്രമാണ് റോട്ടോറുവ. ജില്ലയിലെ ഏറ്റവും വലിയ വ്യവസായം ടൂറിസം വ്യവസായമാണ്. ജിയോ തെർമൽ പ്രവർത്തനത്തിനും മാവോരി സംസ്കാരത്തിനും വിനോദസഞ്ചാരത്തിനും പേരുകേട്ട ഇത് ഗെയ്സറുകൾ, പ്രത്യേകിച്ച് വക്കരവരയിലെ പൊഹുട്ടു ഗെയ്സർ, ചൂടുള്ള ചെളിക്കുളങ്ങൾ എന്നിവയും സഞ്ചാരികളുടെ പ്രധാന സന്ദർശക കേന്ദ്രങ്ങളാണ്. മാവോരി ഭാഷയിൽ നിന്നാണ് റോട്ടോറുവ എന്ന പേര് ഉണ്ടായത്. നഗരത്തിൻ്റെയും തടാകത്തിൻ്റെയും പേര് റോട്ടോറുവ ആണ്. റോട്ടോറുവ നുയി എ കഹുമാറ്റമാമോ എന്നാണ് മുഴുവൻ പേര്. റോട്ടോ എന്നാൽ തടാകമെന്നാണ് മാവോരി ഭാഷയിൽ അർത്ഥം. റോ എന്നാൽ രണ്ടും, രണ്ടാം തടാകം എന്നാണ് റോട്ടോറുവ എന്നതിൻ്റെ ശരിയായ അർത്ഥം. ക്രേറ്റർ തടാകം എന്നും ഈ തടാകത്തിന് പേരുണ്ട്. നമ്മളിതാ ഇവിടെ റോട്ടോറുവയിൽ എത്തിയിരിക്കുകയാണ്. മണ്ണിനടിയിൽ നിന്ന് തിളച്ചു പോകുന്ന വെള്ളവും സൾഫർ വാതകവും നമുക്കിവിടെ നേരിട്ട് ദർശിക്കാം. സൾഫർ വിസ്മയം കാണാനുള്ള തിരക്കിലാണ് എല്ലാവരും. ആ വിസ്മയം കണ്ട് അത്ഭുത പരതന്ത്രനായി നിൽക്കുകയാണിവൻ. നീരുറവയിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ഈ ജലത്തിന് നല്ല ചൂടുണ്ട്. സൾഫറിൻ്റെ പുക അന്തരീക്ഷത്തിലാകെ പരക്കുകയാണ്. സൾഫറിൻ്റെ ഗന്ധമാണ് എവിടെയും. ഭൂമിക്കടിയിൽ നിന്നും കനത്ത തോതിൽ ഹൈഡ്രജൻ സൾഫൈഡ് വമിക്കുന്നത് കാരണം റോട്ടോറുവ നഗരം സൾഫർ നഗരം എന്നാണ് അറിയപ്പെടുന്നത്. ഹൈഡ്രജൻ സൾഫൈഡ് പുറന്തള്ളുന്നത് നഗരത്തിന് ചുറ്റും ദുർഗന്ധം പരത്തുന്നു. ചീഞ്ഞ മുട്ടയുടെ മണത്തിന് സമാനമായ മണമാണിവിടെ. അതിനാൽ ഈ നഗരം റോട്ടൻ റുവ എന്നും അറിയപ്പെടുന്നു. നഗരത്തിലെ TNK പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്നത് ഇടതൂർന്ന സൾഫർ നിക്ഷേപത്തിൻ്റെ കാരണത്താലാണ്. അതുകൊണ്ട് ഇവിടം സൾഫർ പോയിന്റ് എന്നും അറിയപ്പെടുന്നു. ഇവിടെ കാണുന്ന ഈ നീരുറവകളെല്ലാം സൾഫർ ഡയോക്സൈഡ് പുക കൊണ്ട് നിബിഡമാണ്. സൾഫർ ഡയോക്സൈഡിൻ്റെ രൂക്ഷഗന്ധം ഈ അന്തരീക്ഷത്തിലെല്ലാം വ്യാപിച്ചു കിടക്കുന്നു.
അനേകം സഞ്ചാരികളാണ് ഈ പ്രതിഭാസം കാണാൻ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നീരുറവകളൊഴുകുന്ന ഈ കനാലിൽ ധാരാളം കുമിളകൾ വരുന്നതായും കാണാം. ഭൂമിക്കടിയിൽ നിന്നുണ്ടായ ചെറുതും വലുതുമായ സുഷിരങ്ങളിലൂടെയാണ് കുമിളകൾ ബഹിർഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഹൈഡ്രജൻ സൾഫൈഡ് വാതകം കുമിളകളായി വെള്ളത്തിലൂടെ മുകളിലേക്ക് വമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ ആ മുട്ടമണം ഈ അന്തരീക്ഷത്തിലാകെ വ്യാപിച്ചു കിടക്കുകയും ചെയ്യുന്നു. പ്രകൃതിയിലെ ഈ അത്ഭുത പ്രതിഭാസം കണ്ട് സന്ദർശകർ ഇവിടെ മിഴിച്ചു നിൽക്കുകയാണ്. പലരും ഇത് ക്യാമറയിൽ പകർത്തുന്നുണ്ട്. എനിക്കിതാ ഇവിടെ ഒരു ഫ്രാൻസിൽ നിന്നുള്ള സുഹൃത്തിനെ കിട്ടിയിരിക്കുന്നു. Excuse me,
You are from
French.
French.
And you?
France. We are from India.
India. Yes, nice to meet you.
How long you are here?
I am a backmaker, and I go here in September, and I back to French in the July.
Huh? Hmm. Hmm. July.
Yes, and you?
We are for about 2.5 months here.
Okay, right.
Mm. Actually, we are from Auckland. Auckland. We are living Auckland.
Yes, okay, yes. I see the North Iceland, and I go the back the South Iceland.
Mm. Mm. Mm.
Yes.
We are from Paris.
Not
Mm.
east, west coast of French.
Mm. French. What's the name?
What?
What's the name of the place? What's the place? Place, place, place.
Place?
Your native, actual native place, local place.
Sorry, my English is very, very <laughs> bad. Sorry.
Actually, your mother tongue is French. Your mother tongue is French. Your language is French.
My language is French.
Ah, French.
You speak French?
No, I can't.
No. I speak English a little. I understand a little.
Your name, good name, please.
Ah, my name.
Hmm?
My name is Kilian.
Kidian.
And you?
Huh? My name is Kasim.
Gasim?
Hmm.
Nice to meet you.
Thank you.
ഇതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളാണ് ഇവിടെ ഈ പ്രതിഭാസം കാണാൻ എത്തിയിരിക്കുന്നത്.
ഇതിനേക്കാൾ ഉന്നത താപത്തിൽ തിളച്ചു മറിയുന്ന നീരുറവയുള്ള ഒരു പ്രദേശം കൂടി ഇതിനരികെയുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അവിടെ ടിക്കറ്റ് എടുത്താണ് പ്രവേശനം. ഈ അത്ഭുത പ്രതിഭാസം അടിസ്ഥാനമാക്കി പല പ്രദർശനങ്ങളും കൂടി അവിടെ നടക്കുന്നുണ്ട്. 1894 റോട്ടോറുവ ബ്രാഞ്ച് റെയിൽവേ തുറക്കുകയും റോട്ടോറുവ എക്സ്പ്രസ് ട്രെയിൻ ആരംഭിക്കുകയും ചെയ്തതോടെ ഈ പട്ടണം ഓക്ക്ലാൻഡുമായി ബന്ധിപ്പിച്ചു. ഈ നഗരത്തിൻ്റെയും ടൂറിസത്തിൻ്റെയും ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്കിത് കാരണമായി. ചുട്ടുതിളങ്ങുന്ന വെള്ളത്തിൻ്റെ നാടിനെക്കുറിച്ചുള്ള വാർത്തകൾ ലോകമെമ്പാടുമെത്തി. 1894 റോട്ടോറുവ ബ്രാഞ്ച് റെയിൽവേ തുറക്കുകയും റോട്ടോറുവ എക്സ്പ്രസ് ട്രെയിൻ ആരംഭിക്കുകയും ചെയ്തതോടെ ഈ പട്ടണം ഓക്ക്ലാൻഡുമായി ബന്ധിപ്പിച്ചു. ഏകദേശം 2,40,000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ രൂപപ്പെട്ട റോട്ടോറുവ കാൽഡേറയിലാണ് റോട്ടോറുവ നഗരവും റോട്ടോറുവ തടാകവും സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിൻ്റെ ചുറ്റുമുള്ള പ്രദേശത്തിൻ്റെയും പ്രധാന സവിശേഷതയായ ഭൂതാപ പ്രവർത്തനത്തിൻ്റെ ഉറവിടമാണ് കാൽഡറ. മിതമായ ശീതോഷ്ണ കാലാവസ്ഥയാണ് റോട്ടോറുവ പ്രദേശത്തുള്ളത്. റോട്ടോറുവ നഗരപ്രദേശത്തിൻ്റെ വിസ്തൃതി 46.06 ചതുരശ്ര കിലോമീറ്ററാണ്. അതായത് 17.78 ചതുരശ്ര മൈൽ. 26 സബ് ഡിവിഷനുകളുണ്ട്. 2024 ജൂൺ സെൻസസ് പ്രകാരം ജനസംഖ്യ 58,800. ഇവിടത്തെ ഭൂമി ശ്വസിക്കുന്നു, പ്രകൃതി അതിൻ്റെ മാസ്റ്റർ പീസ് വരയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളൊരു ജിയോ തെർമൽ അത്ഭുത ലോകമാണ് റോട്ടോറുവ പ്രദേശം. ഒരു അത്ഭുത ലോകത്തിലെത്തിയ പ്രതീതിയിലാണ് ഇവരെല്ലാം. ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ രൂക്ഷഗന്ധവും ആസ്വദിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് അവർ ഈ കാഴ്ച കൺകുളിർക്കെ കാണുകയാണ്. പ്രകൃതിരമണീയമായ ഒരു സൈറ്റിലേക്കാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. കാണുക.
പ്രകൃതിയെയും വന്യജീവികളെയും പുലർത്തിയും സംരക്ഷിച്ചും പോരുന്ന ഒരു ജനവിഭാഗമാണ് ന്യൂസിലാൻഡ് ജനത. പ്രകൃതിക്കും വന്യജീവികൾക്കും സസ്യലതാദികൾക്കുമെതിരെയുള്ള കടന്നുകയറ്റം മഹാപാതകമായാണ് ഇവർ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള പരിസരവും പ്രകൃതിയും ഇതുപോലെ സംരക്ഷിച്ചു പോരാൻ ഇവർക്ക് കഴിയുന്നതും. ഇവിടെ കാണുന്ന ഈ സീനറികൾ നോക്കുക. ഏതോ മായാലോകത്ത് എത്തിപ്പെട്ട ഒരു പ്രതീതിയാണ് ഉളവാക്കുന്നത്. നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ കാണുന്ന വിൻഡോസിലെ പല ഡെസ്ക്ടോപ്പ് സീനറികളും ന്യൂസിലാൻഡിലെ പല പ്രദേശങ്ങളിൽ നിന്നും ഒപ്പിയെടുത്ത ചിത്രങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. ഈ പ്രദേശത്തുള്ള ഈ സീനുകൾ കാണുമ്പോൾ നമുക്കത് ശരിയാണെന്ന് തോന്നിപ്പോവുക തന്നെ ചെയ്യും. ഈ പുൽമേടുകൾക്കും സസ്യലതാദികൾക്കും പള്ളിപ്പടർപ്പുകൾക്കും എന്തിന് ആകാശത്തിന് വരെയുണ്ട് ഒരു ചന്തം. പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ചങ്ങനെ നടക്കുകയാണിവർ. ന്യൂസിലാൻഡിലെ മൊത്തത്തിൽ കാണുന്ന ഒരു ഭൂപ്രകൃതിയും ഒരു കാഴ്ചയുമാണ് ഇവിടെ നമുക്ക് ദൃശ്യമാകുന്നത്. ഇത്തരം പ്രകൃതി ദൃശ്യങ്ങൾക്ക് മുന്നിൽ ഏത് ക്യാമറയുടെ കണ്ണാണ് തുറക്കാതിരിക്കുക? നമ്മുടെ നാട്ടിൽ ചെറിയൊരു മൈതാനം കിട്ടാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ന്യൂസിലാൻഡിൽ വന്നാൽ ഇവിടെ മൈതാനങ്ങളേ ഉള്ളൂ എന്ന് തന്നെ പറയാം. ഈ പുൽമേടുകളുടെ ആധിക്യം കൊണ്ടാവണം ന്യൂസിലാൻഡിലെ ജനസംഖ്യയുടെ 5 ഇരട്ടിയാണത്രേ ഇവിടുത്തെ കന്നുകാലികളുടെ എണ്ണം. ഇനിയുമുണ്ട് ഇവിടെ പ്രകൃതിയുടെ കലാവിരുന്നുകൾ. കുറ്റിച്ചെടികളുടെയും പച്ചപ്പടർപ്പുകളുടെയും ഹരിതാഭമായ ഒരു കലാവിരുന്ന് തന്നെ.
യാതൊരു ക്ഷീണവും മടുപ്പുമില്ലാതെ യാത്ര ഇങ്ങനെ തുടരുകയാണിവർ. പ്രകൃതിയുടെ ശുദ്ധമായ വായു, പുൽമേടുകൾ തനതായ ശൈലി പരിപാലിച്ച് സജ്ജമാക്കിയിരിക്കുന്നു ഇവിടെ. ഈ കുഞ്ഞിന് പോലും ആലീസിൻ്റെ അത്ഭുത ലോകത്തിൽ എത്തിപ്പെട്ട പ്രതീതിയാണ്. ഇതുവരെ സൾഫർ വാതകം ശ്വസിച്ച് നടന്ന ഇവർക്ക് ഈ ശുദ്ധവായു ഒരു ആശ്വാസം തന്നെയാണ് ഇവിടെ നൽകുന്നത്. റൊട്ടോറുവയെ ഒരു സ്പാ പട്ടണമായി മാറ്റാനുള്ള മാവോറികളുടെയും യൂറോപ്യന്മാരുടെയും ഒരുപോലെയുള്ള ശ്രമങ്ങളുടെ ഫലമായാണ് ഇന്നത്തെ റൊട്ടോറുവയായി മാറുന്നത്. ങ്ങാട്ടിവക്കവിൽ നിന്ന് 99 വർഷത്തെ ഭൂമി പാട്ടത്തിന് ഗവൺമെൻറ്റിന് നൽകി. പിന്നീട് ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുകയാണ് ഉണ്ടായത്. ആഭ്യന്തര അന്തർദേശീയ വിനോദസഞ്ചാരികളുടെ ഒരു പ്രധാന കേന്ദ്രമാണ് റോട്ടോറുവ. ജില്ലയിലെ ഏറ്റവും വലിയ വ്യവസായവും ടൂറിസം വ്യവസായം തന്നെ. ജിയോ തെർമൽ പ്രവർത്തനത്തിനും മാവോരി സാംസ്കാരിക വിനോദസഞ്ചാരത്തിനും പേരുകേട്ടതാണ് ഇത്. ഗെയ്സറുകൾ, പ്രത്യേകിച്ച് വാക്കരവയിലെ പോഹുട്ടു ഗെയ്സർ, ചൂടുള്ള ചളിക്കുളങ്ങൾ എന്നിവയും റൊട്ടോറുവയുടെ പ്രത്യേകതകളാണ്. ഇത്തരം സ്പാകൾ, താപജല സുഖ ചികിത്സകൾ എന്നിവ റൊട്ടോറുവയുടെ മാത്രം പ്രത്യേകതയാണ്. ഇതാ ഇവിടെ ഈ ചൂടുവെള്ളത്തിൽ കാലിട്ട് നിർവൃതി കൊള്ളുകയാണ് ഇവർ. ഇതുപോലെ 2-3 കുളങ്ങളിൽ വിവിധ താപത്തിലുള്ള വെള്ളം ലഭ്യമാണ്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. വിവിധ വർണ്ണത്തിലും വർഗത്തിലുമുള്ള പുഷ്പങ്ങളടങ്ങുന്ന ഒരു പൂന്തോട്ടമാണ് ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നത്.
പലതരത്തിലുള്ള ചെടികൾ വളരെ കൗതുകകരമായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു ഇവിടെ. വിവിധ തരത്തിലുള്ള പൂക്കൾ, വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ വൃത്തിയായും വളരെ ശ്രദ്ധയോടും കൂടി പരിപാലിച്ച് നട്ട് വളർത്തിയിരിക്കുകയാണ് ഇവിടെ. സന്ദർശകരെ ആകർഷിക്കാനും കുറച്ചു നേരം ഇവിടെ ചിലവഴിക്കാനും പറ്റുന്ന രീതിയിലാണ് ഉദ്യാനം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സൾഫർ മേഖലയിലെ അത്ഭുത കാഴ്ചകളോടും ഉദ്യാനത്തോടും വിട പറഞ്ഞ് ഞങ്ങൾ പടിയിറങ്ങുകയാണ്. സൾഫർ ഹോമിക്കുന്ന റോട്ടുറവയിലെ കുളങ്ങളോടും അരുവികളോടും തൽക്കാലം വിട. ക്ഷീണമൊക്കെയുണ്ട്. ഇനിയൊരു ചായയും കടിയും കഴിച്ചിട്ടാവാം പോക്ക്. റോട്ടോറുവയിൽ ഇനിയും ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളുമുണ്ട്. ഇനിയും ഒരിക്കൽ കൂടി വരാമെന്ന പ്രതീക്ഷയുമായി തൽക്കാലം വിട.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.